ഐക്ക് പരാജയമുണ്ടായിട്ടുള്ളൂ. ബാക്കി എട്ട് സീറ്റിലും വിജയിച്ച് ആ കോളേജ് യൂണിയൻ നേടിയത് എസ് എഫ് ഐ ആണ്. എന്നാൽ തൊട്ടടുത്ത് എം എസ് എഫിന്റെ കോട്ടയായിട്ടുള്ള മറ്റൊരു കോളേജുണ്ട്. ആ കോളേജിന്റെ പേര് സിൽവർ കോളേജ് എന്നാണ്. അത് പൂർണ്ണമായിട്ടും ലീഗിന്റെയും യു ഡി എഫിന്റെയും നിയന്ത്രണത്തിലുള്ള കോളേജാണ്. ആ കോളേജിൽ കാലങ്ങളായി വിജയിച്ചു വരുന്ന എം എസ് എഫിന്, കെ എസ് യുവിന് ചില സീറ്റുകളിൽ കനത്ത തിരിച്ചടിയുണ്ടായി. അവിടെ യൂണിവേഴ്സിറ്റി യൂണിയൻ കൗൺസിൽ ഉൾപ്പെടെയുള്ള സീറ്റുകളിൽ എസ് എഫ് ഐ ആണ് വിജയിച്ചത്. അതിനെ തുടർന്ന് അവിടെ അവർ ബോധപൂർവം സംഘർഷമുണ്ടാക്കി കോളേജ് തന്നെ അടിച്ചു തകർക്കുന്ന നില അവിടെ ഉണ്ടായി. അപ്പം അതിൻ്റെ എല്ലാം മറവിൽ യു ഡി എഫ് ഒരു ഹർത്താലിന് അവിടെ ആഹ്വാനം ചെയ്യുകയാണ്. ആ ഹർത്താലിൻ്റെ മറവിൽ പേരാമ്പ്രയിലെ പഞ്ചായത്ത് ഓഫീസിൽ കയറി പഞ്ചായത്ത് പ്രസിഡന്റായിട്ടുള്ള ആളെ ക്രൂരമായി മർദ്ദിക്കുന്നു. സ്വാഭാവികമായിട്ടും പോലൊരു പ്രദേശത്ത് ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് പഞ്ചായത്ത് ഓഫീസിൽ വെച്ച് മർദ്ദനമേറ്റാൽ ജനങ്ങളാകെ ഇറങ്ങുമല്ലോ.